കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. വർണ്ണ എണീക്കുമ്പോഴേക്കും സമയം 9 മണി കഴിഞ്ഞിരുന്നു. അവൾ ബാത്റൂമിൽ കയറി ഫ്രഷായി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. താഴെ മുത്തശ്ശി പത്രം വായിച്ചിരിക്കുകയാണ്. അടുത്തായി തന്നെ വേറെ പത്രം വായിച്ച് ഭദ്രയും ശീലവും ഇരിക്കുന്നുണ്ട്. മുത്തശ്ശി അടുത്തുള്ളതിനാൽ വർണ്ണ നേരെ അടുക്കളയിലേക്ക് ചെന്നു. പാത്രം കഴുകുന്ന ചെറിയമ്മയെ അവൾ പിന്നിൽ നിന്ന് വട്ടം പിടിച്ചു. ആ എണീറ്റോ, ചായ എടുക്കട്ടെ? ചെറിയമ്മ ചോദിച്ചതും അവൾ തലയാട്ടി. പാതി കഴുകിയ പാത്രങ്ങൾ സിങ്കിൽ തന്നെയിട്ട് ചെറിയമ്മ ചായ എടുക്കാൻ ഗ്യാസിനരികിലേക്ക് നടന്നു. വർണ്ണ സിങ്കിലുള്ള പാത്രങ്ങൾ കഴുകാൻ തുടങ്ങി. ചെറിയമ്മ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൾ കേട്ടില്ല. ചെറിയമ്മ തന്ന ചായയും കുടിച്ച് വർണ്ണ കൗണ്ടർ ടോപ്പിൽ കയറിയിരുന്നു. അപ്പോഴേക്കും ഭദ്രയും ശീലവും അടുക്കളയിലേക്ക് എത്തിയിരുന്നു. നിങ്ങൾക്കിന്ന് ക്ലാസ് ഇല്ലേ? ഇല്ല, കോളേജിലെ ഫംഗ്ഷനാണ്. എന്നിട്ട് നിങ്ങൾ പോയില്ലേ? ഏയ്, ഞങ്ങൾ അതിനൊന്നും പോവാറില്ല. അതെന്താ പോവാത്തത്? ഇതൊക്കെ ഒരു രസല്ലേ? പിന്നെ രസമല്ല, സാമ്പാറാണ്. അവിടെ ഇന്ന് കളർ ഡ്രസ്സാണ്, പോരാതെ ഡ്രസ് കോഡും ഉണ്ട്. മുത്തശ്ശിയാണെങ്കിൽ അതൊന്നും ഇട്ട് ഈ പാടി പുറത്തേക്ക് കടക്കാൻ സമ്മതിക്കില്ല. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാ നിങ്ങൾ പോവേണ്ട. അത് പറഞ്ഞവൾ ചായ കുടിക്കാൻ തുടങ്ങി. ചെറിയമ്മ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം എടുത്തു വെച്ച് അവരെ കഴിക്കാനായി വിളിച്ചു. വർണ്ണ വരുന്നില്ലേ കഴിക്കാൻ? ഷീലു ചോദിച്ചു. ഇല്ല, ഞാൻ പല്ല് തേച്ചിട്ടില്ല. പല്ല് തേക്കാതെയാണ് നീ ചായ കുടിക്കുന്നേ? ഓ പിന്നെ, പല്ല് തേച്ചിട്ട് മാത്രമേ ചായ കുടിക്കാൻ പാടുള്ളൂ എന്ന് നിയമമൊന്നുമില്ലല്ലോ. നിങ്ങൾ പോയി കഴിക്ക്, ഞാൻ പല്ല് തേക്കട്ടെ. വർണ്ണ ചായക്കപ്പ് കഴുകി വെച്ച് റൂമിലേക്ക് പോയി. പല്ല് തേച്ച് ഫ്രഷായി വർണ്ണ താഴേക്ക് വരുമ്പോഴേക്കും എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിരുന്നു. വർണ്ണ അടുക്കളയിലേക്ക് പോയി. അവിടെ ഭദ്രയും ശീലവും ഉണ്ടായിരുന്നു. ചേട്ടത്തി സ്കൂളിൽ പോയ ചെറിയമ്മേ? അവൾ പ്ലേറ്റിലേക്ക് ചപ്പാത്തി വെച്ച് കറി ഒഴിച്ചു കൊണ്ട് ചോദിച്ചു. പോയി. പാർട്ടിയും ദർശനയും ശ്രീരാഗ് എല്ലാരും പോയി. നീ കുളിച്ചില്ലേ? നിന്റെ പോക്ക് കണ്ടപ്പോ ഞാൻ കരുതി കുളിയൊക്കെ കഴിഞ്ഞ് ഇനി താഴേക്ക് വരൂന്ന്. കുളിക്കേ? അത് ഇത്ര നേരത്തെയോ? നല്ല കഥയായി. ക്ലാസ്സില്ലാത്ത സമയത്ത് ഞാൻ ഉച്ച കഴിഞ്ഞ് കുളിക്കൂ. വർണ്ണ കടിച്ചുകൊണ്ട് പറഞ്ഞു. ദാ ഇത് പറമ്പിലുള്ളവർക്ക് കൊടുത്തിട്ട് വാ. ചെറിയമ്മ രണ്ട് പാത്രം ശീലുവിന്റെയും ഭദ്രയുടെയും കയ്യിലേക്ക് വെച്ചു കൊടുത്തു. നിങ്ങളെവിടേക്കാ? പറമ്പിൽ തെങ്ങും വാഴയും നിരക്കാൻ പണിക്കാർ വന്നിട്ടുണ്ട്, അവർക്ക് ചായ കൊണ്ട് കൊടുക്കാനാ. എന്നാ ഞാനുണ്ട്. വർണ്ണ വേഗം പ്ലേറ്റിലെ ഭക്ഷണം കഴിച്ച് തീർത്ത് ഭദ്രയുടെയും ശീലുവിന്റെയും ഒപ്പം പറമ്പിലേക്ക് ഓടി. പണിക്കാർക്ക് ചായ കൊടുത്ത ശേഷം വർണ്ണയും ഭദ്രയും ശീലുവും പറമ്പിലോട് ഓടി നടക്കാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് മൂന്നും വീട്ടിലെത്തുമ്പോഴേക്കും മൂന്നും ചളിയിൽ കുളിച്ചിരുന്നു. മുൻപ് നല്ല അനുഭവമുള്ളത് കൊണ്ട് വർണ്ണ കയ്യിലെയും കാലിലെയും ചളിയെല്ലാം കഴുകി കളഞ്ഞാണ് അകത്തേക്ക് കയറിയത്. റൂമിൽ വന്ന് വേഗം കുളിച്ച് ഇന്നലത്തെ പോലെ പട്ടുപാവാട എടുത്തിട്ടു. ഭദ്രയുടെയും ശീലുവിന്റെയും റൂമിലേക്ക് വന്നപ്പോൾ രണ്ടും നല്ല പഠിപ്പിലാണ്. അവർ തന്റെ പഠിപ്പിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്നത് കൊണ്ട് വർണ്ണ അവരുടെ റൂമിലേക്ക് പോയില്ല.
ഉച്ചവരെ ചെറിയമ്മയെ ചുറ്റിപ്പറ്റി നിന്നു. ഉച്ച കഴിഞ്ഞ് വേണിയെയും അനുവിനെയും മാമി ചേച്ചിയെയും വിളിച്ച് സംസാരിച്ചു. കുറച്ചു നേരം കിടന്നുറങ്ങി. വൈകുന്നേരം ചായ കുടി കഴിഞ്ഞ് മൂന്നുപേരും ദർശനയും കാത്ത് ഉമ്മറത്തിരുന്നു. അവൾ വന്നതും മൂന്നും അവളുടെ പിന്നാലെ കൂടി. എന്നത്തെയും പോലെ വൈകുന്നേരം വിളക്ക് വെച്ചു. പക്ഷേ വർണ്ണ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ദത്തനെ കാത്തിരിക്കാൻ തുടങ്ങി. വൈകുന്നേരം വരുമെന്ന് പറഞ്ഞ് ഇത്രയും നേരം അവനെ കാണാത്ത പരിഭവത്തിലായിരുന്നു അവള്. അതിൻ്റെ ഭാഗമായി ചെറിയമ്മയോട് കുറെ പരാതിയും പറഞ്ഞു നടന്നു. അവസാനം ഒരു സമാധാനം തരാതായപ്പോൾ ചെറിയമ്മ വർണ്ണയെ റൂമിലേക്ക് തന്നെ ഓടിച്ചു വിട്ടു. റൂമിൽ വന്നവൾ അസൈൻമെന്റ് എഴുതാൻ തുടങ്ങി. ഭദ്രയുടെയും ശീലുവിൻ്റെയും പിന്നാലെ എഴുതിത്തരാൻ പറഞ്ഞ് കുറേ നടന്നുവെങ്കിലും രണ്ടും എഴുതി തരില്ലെന്ന് തീർത്ത് പറഞ്ഞു. അതിൻ്റെ വാശിയിൽ സ്വന്തമായി എഴുതുമെന്ന് വെല്ലുവിളിച്ചിട്ടാണ് അവൾ റൂമിലേക്ക് വന്നതുപോലും. വർണ്ണ മടിയോട് അസൈൻമെന്റ് എഴുതാൻ തുടങ്ങി. ഓഫീസിൽ നിന്നും ഇറങ്ങിയതും ദത്തന്റെ മനസ്സ് എങ്ങനെയെങ്കിലും വർണ്ണയുടെ അരികിലെത്താൻ കൊതിക്കുന്നുണ്ടായിരുന്നു. കാറിനേക്കാൾ വേഗത്തിൽ അവന്റെ മനസ്സ് മുന്നോട്ട് ചലിച്ചിരുന്നു. വീട്ടിലെത്തിയത് ദത്തൻ വേഗം കാറിൽ നിന്നിറങ്ങി. ഈ ഫയലെല്ലാം ചെക്ക് ചെയ്ത് എനിക്ക് ഉടനെ എത്തിക്കണം. അവൻ കയ്യിലുള്ള ഫയൽ പാർവതിക്ക് നൽകി. ശരി ദേവേട്ടാ, ഞാൻ ചെയ്യാം. അത് കേട്ടും ദത്തൻ അവളെ രൂക്ഷമായി നോക്കി ശേഷം റൂമിലേക്ക് നടന്നു. ഈ ഫയൽ വേഗം തന്നെ ക്ലിയർ ചെയ്ത് ദത്തേട്ടന് കൊടുക്കണം. അപ്പൊ ദേവേട്ടന് സന്തോഷമാകും, എന്നോടുള്ള ദേഷ്യവും കുറയും. പാർവതി ഫയലുമായി റൂമിലേക്ക് വേഗത്തിൽ നടന്നു. ഡ്രസ്സ് പോലും മാറാതെ അവൾ ഫയലുകൾ നോക്കി ബെഡിലേക്കിരുന്നു. പാതി ചാരിയിട്ട വാതിൽ തുറന്ന ദത്തൻ കാണുന്നത് ബെഡിലിരുന്ന് എഴുതുന്ന വർണ്ണയാണ്. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ എഴുത്ത് നിർത്തി തല ഉയർത്തി. മുന്നിൽ നിൽക്കുന്ന ദത്തനെ കാണുന്നതും അവളുടെ മുഖം വിടർന്നു. ദത്താ! അവൾ ബെഡിൽ നിന്ന് ചാടിയിറങ്ങി ഓടി അവന്റെ മേലേക്ക് കയറി. ഒന്ന് പതിയെ പെണ്ണേ. ദത്തൻ അവൾ ഇരു കൈകൾ കൊണ്ട് താങ്ങി പിടിച്ചു. I miss യുടാ. വർണ്ണ ദത്തന്റെ കവിളിലായി ഉമ്മ വെച്ചു. അത് കേട്ട് ദത്തനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ നിന്റെ ഭർത്താവാണെന്ന് ഇടയ്ക്കെങ്കിലും ഓർക്കുന്നത് നന്നായിരിക്കും. അവളുടെ വിളി കേട്ട് ദത്തൻ പറഞ്ഞു. ഞാൻ ഇനിയും വിളിക്കും, എന്താണ് നീ ചെയ്യാ? അവൾ അവനെ നോക്കി പേടിപ്പിച്ചു. എൻ്റെ പൊന്നു, ഞാൻ വെറുതെ പറഞ്ഞതാ, നീ അതിൻ്റെ പേര് നോക്കി പേടിപ്പിക്കണ്ട. ദത്തൻ അവളെ താഴെ ഇറക്കി നിർത്തി. എൻ്റെ കുട്ടി ഇവിടെ നിൽക്ക്, ഞാൻ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ് ദത്തൻ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ദത്താ! അവളവൻ പോകുന്ന നോക്കി ചെറിയ കുട്ടിയെ പോലെ വിളിച്ചു. ആ ഇപ്പ വരാടി, മേല് മൊത്തം വിയർപ്പാ, കുളിച്ചിട്ട് ഇപ്പ വരാം. എൻ്റെ കുട്ടി അവിടെ ഇരുന്നേ. അവളെ ബെഡിലേക്ക് ഇരുത്തി നെറുകയിലൊരു ഉമ്മ വെച്ചു. ശേഷം ബാത്റൂമിലേക്ക് പോയി. അവൻ പോയതും വർണ്ണ വീണ്ടും എഴുതാൻ തുടങ്ങി. അപ്പോഴാണ് വേണിയുടെ കോള് വന്നത്. വർണ്ണ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ വർണ്ണു, എന്തല്ല?
എന്തല്ല, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു, ഒരു ഡൗട്ട് ചോദിക്കാൻ. ഒരു മിനിറ്റ്, ഞാൻ അനുവിനെ കൂടി കാണിച്ചു ചെയ്യട്ടെ. 2 സെക്കൻഡ് കഴിഞ്ഞതും അനു കൂടി വന്നു. അനു, നിന്റെ എഴുതി കഴിഞ്ഞോ? വർണ്ണ ചോദിച്ചു. ഇല്ല വർണ്ണ മോളെ, കുറച്ചുകൂടിയുണ്ട്. ഞാൻ ആകെ സാഡാണ്, അതുകൊണ്ട് എഴുതിയില്ല. എന്ത് പറ്റി ഞങ്ങളുടെ അനുക്കുട്ടിക്ക്? വർണ്ണയും വേണിയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. പാവ സുമിത്ര ചേച്ചിയെ കല്യാണിന്റെ അനിയൻ തട്ടിക്കൊണ്ടുപോയി. ആ ചേച്ചിയെ കാണാതെ ശ്രീനിലയത്തിലുള്ളവരാകെ സങ്കടത്തിലാ. ഏത് സുമിത്ര ചേച്ചി? നമ്മുടെ വാർഡ് മെമ്പർ വാസുവേട്ടന്റെ ഭാര്യയോ? ആ പെണ്ണുപിള്ളയെ തട്ടിക്കൊണ്ടുപോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചോറിത്തവള. ഇതാ സുമിത്ര അല്ല, കുടുംബ വിളക്കിലെ സുമിത്ര ചേച്ചി. വേദികയാണെന്ന് കരുതി കല്യാണിന്റെ അനിയൻ സുമിത്ര ചേച്ചിയെ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ കുടുംബ വിളക്ക് സീതാ കല്യാണം സീരിയലൊക്കെ ഒന്നായോ? വർണ്ണ ചോദിച്ചു. ഡി പറഞ്ഞേ, നീ ഈ സീരിയൽ ഭ്രാന്തിനെ പോലെ തുടങ്ങിയ ഞാൻ കോള് കടിച്ച് ഇതിന്റെ പാട്ടിന് പോകട്ടോ. വേണി കലിപ്പായി. സീരിയൽ ഭ്രാന്തേ നിന്റെ മറ്റേ മുറച്ചെറുക്കൻ പട്ടാളം പുരുഷനാണ് പാട്ട വേണി. കുറച്ചു നേരം മൂന്ന് പേരും കൂടി ഓരോന്ന് പറഞ്ഞ് തല്ലുകൂടാൻ തുടങ്ങി. അവസാനം അസൈൻമെന്റിൽ കാര്യങ്ങൾ ചോദിക്കാൻ വിളിച്ചവർ അതൊഴിച്ച് ആകാശത്തിന് താഴെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്ത് കോള് കട്ട് ചെയ്തു. ദത്തൻ കുളിച്ചിറങ്ങുമ്പോൾ വർണ്ണ ഫോണും നോക്കിയിരിക്കുകയായിരുന്നു. അവൻ ശബ്ദമുണ്ടാക്കാതെ പിന്നിൽ ചെന്ന് അവളെ എടുത്തുയർത്തി താഴെ നിർത്തി. കുളി കഴിഞ്ഞ ദത്താ? കഴിഞ്ഞല്ലോ. ദത്തൻ ബെഡിലേക്കിരുന്ന് വർണ്ണയെ മടിയിലേക്കിരുത്തി. മുഖത്തേക്ക് പാറി വീണ മുടി അവളുടെ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചു. കുളി കഴിഞ്ഞതിനാൽ അവന്റെ മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ വർണ്ണയുടെ കൈകളിലേക്ക് വീണു. നിനക്കറിയില്ലേ ദത്ത, എനിക്ക് വെള്ളം അലർജിയാണെന്ന്? വർണ്ണ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞ് കയ്യിലെ വെള്ളം തുടച്ചു കളഞ്ഞു. ആണോ? ദത്തൻ കള്ളച്ചിരിയോടെ അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തി. വർണ്ണയുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവന്റെ മുടിയിലെ വെള്ളം അവളുടെ കഴുത്തിന് നനച്ചു. അവന്റെ താടിയും മീശയും കഴുത്തിൽ ഉരസിയതും വർണ്ണ കുലുങ്ങി ചിരിക്കാൻ തുടങ്ങി. അവസാനം ശ്വാസം കിട്ടാതെയായതും ദത്തന്റെ മുഖമെടുത്ത് വർണ്ണ മാറ്റി. അവൾ ദത്തന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചാരി കിടന്നു. ദത്തൻ അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ദേവുട്ടിയെ. എന്താ ദത്താ? അവൾ തലയുയർത്തി അവനെ നോക്കി. ദത്തൻ ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്തിരുത്തിയ ശേഷം തോളിൽ നിന്നും പതിയെ ഡ്രസ്സ് നീക്കി. പാട് കുറവുണ്ടല്ലോ. തോളിലെ കടിച്ച പാടിൽ പതിയെ ചുംബിച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചു. അവളൊന്ന് മൂളി. എന്നാ ഒരു കടി കൂടി തരട്ടെ? ദത്തൻ അവന്റെ പതിവ് കള്ളച്ചിരിയോടെ ചോദിച്ചതും വർണ്ണവണ മടിയിൽ നിന്ന് ഓടിയിറങ്ങി. എൻ്റെ കൊച്ചിന് അത്രയ്ക്ക് പേടിയാണോ? ഞാൻ വേർത്ത് പറഞ്ഞതല്ലേ. അത് പറഞ്ഞ് ദത്തൻ അവളുടെ വയലിലൂടെ ചുറ്റിപ്പിടിച്ച് മടിയിലേക്കിരുത്തി. അവളുടെ കഴുത്തിൽ നിന്ന് മുടി പിന്നിലേക്കിട്ട് വർണ്ണയുടെ പിൻകഴുത്തിൽ മുഖം ചേർത്ത് ദത്തനിരുന്നു. കുഞ്ഞേ.
ദത്താ, എൻ്റെ കുട്ടീനെ ഞാനിന്ന് ഒരുപാട് മിസ് ചെയ്തു. ഇല്ല, നീ വെറുതെ പറയാ. അല്ലടാ സത്യം, എൻ്റെ പൊന്നാണേ സത്യം. എന്നിട്ട് നീ എന്നൊന്നും വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. അതെങ്ങനെയാടാ, കുഞ്ഞിൻ്റെ ശബ്ദം കേട്ടാലേ ഇങ്ങോട്ട് ഓടി വരാൻ തോന്നൂലേ? അവളുടെ കഴുത്തിൽ മുഖമമർത്തി ദത്തൻ പറഞ്ഞു. എനിക്ക് നീയില്ലാതെ പറ്റുന്നില്ല ദത്ത. എല്ലാവരും ഉണ്ടെങ്കിലും ഒരു ഒറ്റപ്പെടൽ തോന്നുക. നീ കൂടെ ഇല്ലാത്തപ്പോൾ സങ്കടം വരിക. അവൾ പറഞ്ഞവസാനിക്കുമ്പോഴേക്കും വിരുമ്പിപ്പോയിരുന്നു. അയ്യേ, ദത്തൻ്റെ ദേവുട്ടി കരയേ. 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അവളെ ആശ്വസിപ്പിക്കാനായി അവൻ പറഞ്ഞു. ഇതെന്താ കയ്യിൽ മുഴുവൻ മഷിയാണല്ലോ, നീ പേപ്പറിലാണോ കയ്യിലാണ് എഴുതി? അവളുടെ ഉള്ളം കയ്യിൽ നോക്കി ദത്തൻ കളിയാക്കി പറഞ്ഞു. ഇതെന്താടി, എന്തൊരു കുഞ്ഞി കയ്യാ നിന്റെ, ഇത്രയേ ഉള്ളൂ. വർണ്ണയുടെ കൈ ദത്തന്റെ കയ്യിലേക്ക് വെച്ചു. ദത്ത വേണ്ടട്ടോ, എൻ്റെ വലിയ കയ്യാ, അവൾ വാശിയോടെ പറഞ്ഞു. അല്ലടാ, എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കൈയും ചെറുതാ. അവളുടെ ഉള്ളം കയ്യിൽ ദത്തന് ഉമ്മ വെച്ചു. അല്ല, ഞാൻ വലിയ കുട്ടിയാ. അല്ല, നീ എൻ്റെ കുഞ്ഞി മോളല്ലേ. ഇതെന്താ ഇത് പുലിനകമോ? നല്ല ഭംഗിയിൽ നെയ് പോളിഷിട്ട വർണ്ണയുടെ കയ്യിലേക്ക് നോക്കി ദത്തൻ ചോദിച്ചു. കാണാൻ നല്ല രസല്ലേ ദത്ത? രസല്ല, സാമ്പാർ. എൻ്റെ പുറത്ത് മുഴുവൻ നിന്റെ ഈ നഖത്തിന്റെ പാടാ. ദേവേട്ടാ. വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന പാർവതിയെ കാണുന്ന വർണ്ണ ദത്തന്റെ മടിയിൽ നിന്ന് എണീക്കാൻ ശ്രമിച്ചു. പക്ഷെ ദത്തൻ അതിന് സമ്മതിച്ചില്ല. ഞാൻ പലവട്ടം പാർവതിയോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ റൂമിലേക്ക് ഡോർ നോക്ക് ചെയ്യാതെ വരരുതെന്ന്. സോറി ദേവേട്ടാ. അവൾ തലതാഴ്ത്തി പറഞ്ഞ് റൂമിന് പുറത്തേക്ക് ഇറങ്ങി നിന്നു. ദത്തൻ വർണ്ണയെ എടുത്ത് താഴേക്ക് നിർത്തി. ശേഷം കബോർഡിനരികിലേക്ക് ചെന്ന് ഒരു ടീഷർട്ട് എടുത്തിട്ട് റൂമിന് പുറത്തേക്ക് വന്നു. എന്താ, എന്തിനാ പാർവതി വന്നത്? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ദേവേട്ടാ, ഞാൻ ഈ ഫയലുകൾ തരാൻ വന്നതാ. ഇത്ര പെട്ടെന്നെല്ലാം ക്രോസ് ചെക്ക് ചെയ്തോ? ദേവേട്ടൻ വേഗം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. പാർവതി തിരികെ പോകാതെ ദത്തനെ തന്നെ നോക്കി നിൽക്കുകയാണ്. വന്ന കാര്യം കഴിഞ്ഞല്ലോ, പിന്നെന്തിനാ ഇവിടെ തന്നെ കുറ്റിയടിച്ച് നിൽക്കുന്നേ, പൊക്കൂടെ? മുഖത്ത് ദേഷ്യം മറച്ചു വെക്കാതെ തന്നെ ദത്തൻ ചോദിച്ചു. അത് ദേവേട്ട, താഴെ അച്ഛൻ്റെ തറവാടിന്ന് അമ്മാവനും മറ്റും വന്നിട്ടുണ്ട്. അതിന്? ദത്തൻ നെറ്റി ചുളിച്ചു. ഏട്ടനോട് താഴേക്ക് വരാൻ പറഞ്ഞു. നിന്റെ തന്തയുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് താഴേക്ക് വരണം. ദേവേട്ട പ്ലീസ് ഒന്ന് താഴേക്ക് വാ, ഏട്ടൻ അവിടെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. മുത്തശ്ശിയാ വരാൻ പറഞ്ഞത്. പാർവതിക്ക് പോവാം. അതും പറഞ്ഞ് ദത്തൻ വാതിൽ കൊട്ടിയടച്ചു. അത്രക്ക് വേണ്ടിയിരുന്നില്ല ദത്ത, നിന്നെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയാ ഓഫീസിൽ നിന്നും വന്ന് ഡ്രസ്സ് പോലും മാറാതെ ഫയലൊക്കെ നോക്കിയത്. എന്നിട്ട് നീ എന്താ ചെയ്തേ? ഒരു ഉമ്പറച്ചിൽ ഒതുക്കി. പാവം, എന്തൊക്കെയോ ആഗ്രഹിച്ചു കാണും. അവൾ അത്ര പാവമൊന്നുമല്ല. ദത്തൻ കയ്യിലെ ഫയൽ ടേബിളിന് മുകളിൽ വെച്ചു.
അതെനിക്കും അറിയാം, അത്ര പാവമൊന്നും അല്ലാന്ന്. എന്നോട് കാണിക്കുന്ന സ്നേഹം പോലും അഭിനയാണ്. എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാ എന്നോട് പെരുമാറുന്നത് പോലും. അതെങ്ങനെ നിനക്കറിയാം? സ്നേഹിച്ച ആള് മറ്റൊരുത്തിക്ക് സ്വന്തമായെന്ന് മനസ്സിലായ ഏതൊരു പെണ്ണിനും അവളോടൊരു ദേഷ്യമൊക്കെ തോന്നിയിരിക്കും. അല്ലാതെ ഇതുപോലെ സ്നേഹത്തിലൊക്കെ സംസാരിക്കണമെങ്കിൽ വല്ല സിനിമയോ സീരിയലൊക്കെ കഥയായിരിക്കണം. അതിൽ മാത്രം സ്നേഹിച്ച പുരുഷനെ മറ്റത്തേക്ക് വിട്ടുകൊടുത്ത് സർവസഹയായി ജീവിക്കൂ. എൻ്റെ കുട്ടി ഇത്രയും വലുതായ കാര്യം ഞാൻ അറിഞ്ഞില്ല. ഈ കുഞ്ഞിത്തലയിൽ ഇത്രയും ബുദ്ധിയുള്ള കാര്യം ഞാൻ അറിഞ്ഞേയില്ല. ഇതൊക്കെ എന്ത്? നീ എന്നെക്കുറിച്ച് ഇനി എന്തൊക്കെ അറിയാൻ കിടക്കുന്നു? വർണ്ണനെ സുമ്മാവാ. മതി മതി, എന്നാ പൊന്നുമോള് പോയി ബാക്കി എഴുതാൻ നോക്ക്. എനിക്ക് ഈ ഫയൽ ഒന്നുകൂടി ചെക്ക് ചെയ്യണം. ദത്തൻ ടേബിളിൻ്റെ അരികിലേക്ക് ചെയർ വലിച്ചിട്ട് അതിലിരുന്ന് ഫയൽ നോക്കാൻ തുടങ്ങി. അയ്യോ ദത്ത, ഞാനൊരു കാര്യം മറന്നു. സാധാരണ നാട്ടുനടപ്പ് അനുസരിച്ച് ഭർത്താവ് കഷ്ടപ്പെട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭാര്യ ചായ കൊണ്ടുവന്ന് തരേണ്ടേ, തല മസാജ് ചെയ്ത് തരേണ്ടേ? ഡേ കുരുട്ടെ, നിന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. എഴുതാനുള്ള മടി കൊണ്ടല്ലേ ഇതൊക്കെ. ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് സമയം കുറേയായി, ഇപ്പാണോ ഇതൊക്കെ ചോദിക്കുന്നേ? അത് പിന്നെ എനിക്ക് ഇപ്പോഴല്ലേ ഓർമ്മ വന്നത്. നീ ഇവിടെ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് ഓടി വരാം, എന്നിട്ട് തല മസാജ് ചെയ്ത് തരാം. ഒന്നും വേണ്ട, ഞാൻ ഓഫീസിൽ നിന്ന് കോഫി കുടിച്ചിരുന്നു, പിന്നെ മസാജിങ് ഒന്നും വേണ്ട. പൊന്നുമോള് പോയി എഴുതാൻ നോക്ക്. ഇങ്ങനെയുണ്ടൊരു മടി. ചായ വേണമെങ്കിൽ വേണ്ട, ഞാൻ മസാജ് ചെയ്യും. അത് പറഞ്ഞ് വർണ്ണ ദത്തൻ്റെ തലയിൽ മസാജ് ചെയ്യാൻ തുടങ്ങി. ദത്തനൊരു പുഞ്ചിരിയോടെ ഫയൽ നോക്കുന്നുണ്ട്. മതി ദേവു, പോയി എഴുതാൻ നോക്ക് നീ. കുറച്ചുകൂടി ദത്ത. വർണ്ണ. ദത്തൻ ദേഷ്യം വരുമ്പോൾ മാത്രമേ അങ്ങനെ വിളിക്കൂവെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ മസാജിങ് നിർത്തി. ദത്തന്റെ പിന്നിലായാണ് വർണ്ണ നിൽക്കുന്നത്. അവൾ പതിയെ ദത്തന്റെ തല ചെയറിലേക്ക് ചെരിച്ചു വെച്ചു. ദത്തൻ എന്തെന്ന രീതിയിൽ അവളെ കണ്ണുകളെടുത്ത് നോക്കി. വർണ്ണയൊന്ന് കുനിഞ്ഞ് അവനെ നെറ്റിയിലായൊരു ഉമ്മ വെച്ചു. പിന്നെ ഇരു കണ്ണുകളിലും ശേഷം ഇരു കവിളിലും. ദത്തൻ കണ്ണുകളടച്ച് ഒരു പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. ഇനി എൻ്റെ ദത്തൂട്ടിന് ജോലി ചെയ്തോ? വർണ്ണ അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നതും ദത്തൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ മോളെ, മുഴുവൻ തന്നിട്ട് പോ. തന്നൂല ദത്താ. തന്നിട്ടില്ലെന്നേ. അത് പറഞ്ഞ് ദത്തൻ അവളുടെ കൈ പിടിച്ച് വലിച്ചു. പ്രതീക്ഷിക്കാത്ത വലിയിൽ വർണ്ണ ബാലൻസ് തെറ്റി ദത്തൻ്റെ മടിയിലേക്ക് വീണു. എന്താ ദത്ത കാണിച്ചേ, ഞാൻ താഴെ വീണനെ ഇപ്പോ. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ്റെ മടിയിൽ നിന്നും എണീക്കാൻ നിന്നെങ്കിലും ദത്തൻ അവളുടെ വായിലൂടെ കൈ ചെയ്ത് ലോക്കാക്കി.